അതുകൊണ്ടാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂട വ്യവസ്ഥ വേണമെന്ന് അവർ പറയുന്നത്. വേറെ എവിടെയെങ്കിലും ലോകത്ത് പറയാൻ പറ്റുമോ? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്ന ചാതുർവർണ്ണ വ്യവസ്ഥ, നാല് വർണ്ണം, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും, അതിൻ്റെ പുറത്ത് അവർണ ദശലക്ഷക്കണക്കിന് മനുഷ്യർ, എൺപത്തഞ്ച് ശതമാനം വരും ഈ അവർണർ ഈ ഇന്ത്യൻ ജനസംഖ്യയിൽ. ബാക്കിയെല്ലാം കൂടി ചേർന്നാൽ ഞാൻ പറഞ്ഞ ഈ നാല് വർണ്ണം വരുന്ന ഒരു പതിനഞ്ച് ശതമാനമാണ്. എന്നിട്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ മനു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി ഒരു ഭരണഘടന ഈ കേരളത്തിലും ഇന്ത്യയിലും അല്ലാതെ പറയാൻ പറ്റുമോ? വേറെ എവിടെയെങ്കിലും പോയി പറയാൻ പറ്റുമോ ഇമാതിരി ഒരു പദം? പറയാൻ പറ്റില്ല. അത്ര ജീർണമാണ് ഇന്ത്യയുടെ അവസ്ഥ. ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഓരോന്നും അന്ധവിശ്വാസജടിലമായ ഒരുപാട് ധാരണകൾ. ആ ധാരണകളുടെ ഭാഗമായിട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ എനിക്കൊരു സംശയമില്ല, വിശ്വാസികളൊന്നും വർഗീയവാദികളല്ല. ഇവിടെ ഇരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും വിശ്വാസികളാണെന്ന് എനിക്കറിയാം. കൈപൊന്തിക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല, കൈപൊന്തിക്കാണ്ട് തന്നെ എനിക്കറിയാം. ഇരിക്കുന്നതിൽ മഹാഭൂരിപക്ഷം, മഹാ എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ മഹാ ഭൂരിപക്ഷവും വിശ്വാസികളാണ്. എന്നാൽ നിങ്ങളാരെങ്കിലും വർഗീയവാദികളാണോ? വിശ്വാസികളായ നിങ്ങൾ വർഗീയവാദികളാണോ? അല്ല, മതനിരപേക്ഷതയാണ്. എല്ലാ ജാതി എല്ലാ മതവും എല്ലാം ചേർന്ന് മുമ്പോട്ടേക്ക് പോകണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ദാർശനികത എല്ലാ മതത്തിൻ്റെയും സത്ത ഒന്നാണെന്നാണ്. ഒരു ജാതി, ഒരു ജാതി എന്ന് പറഞ്ഞാൽ പിന്നെ ജാതിയില്ലല്ലോ. ഒരു മതം എന്ന് പറഞ്ഞാൽ പിന്നെ മതമില്ലല്ലോ, ഒറ്റ മതം, സർവമതം. പിന്നെ ഒരു ദൈവം മനുഷ്യന്. ആശവാദപരമായ നിലപാട്, മനുഷ്യസ്നേഹികൾ, വിശ്വാസികൾ. ആ വിശ്വാസ പ്രമാണത്തെ അനുസരിച്ച് ജീവിക്കുന്നതിന് ആർക്കാ കുഴപ്പമുള്ളത്? പക്ഷേ ഇവിടെ പ്രശ്നമതല്ല. വിശ്വാസത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് വർഗീയതയിലേക്ക് നയിക്കുക, അന്യമത ശത്രുത. നരേന്ദ്രമോദി ഇപ്രാവശ്യം നൂറ്റി എഴുപത്തൊന്ന് പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. പൊതുയോഗം എന്ന് പറഞ്ഞാൽ റാലി, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട്. അതിൽ നൂറ്റി പതിനേഴ് സ്ഥലത്ത് ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളൂ, ഒറ്റ പ്രസംഗം, മുസ്ലിം വിരുദ്ധത. നൂറ്റി എഴുപത്തൊന്നിൽ നൂറ്റി പതിനേഴ് സ്ഥലത്തും മുസ്ലിം വിരുദ്ധതയാണ് പ്രസംഗിച്ചത്. അന്യമത വിദ്വേഷം രൂപപ്പെടുത്തുക, എന്നിട്ട് മതധ്രുവീകരണം നടത്തുക, വർഗീയ ധ്രുവീകരണം നടത്തുക. ആ വർഗീയ ധ്രുവീകരണം നടത്താൻ നടത്തിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ കാണുന്നത്, അതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചെങ്ങന്നൂർക്കാരോട് പറയാനുള്ളത്, ഇവിടെ ക്ഷേത്രങ്ങളുടെ ഒരു കലവറയാണ് ഈ നാട്.
എല്ലാ വിശ്വാസികളും അവർ വർഗീയ വിരുദ്ധ നിലപാടുകൾ മനസ്സിലെങ്കിലും സൂക്ഷിക്കും. വർഗീയ വിരുദ്ധ നിലപാടുള്ളവരാണവർ. ഈ വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല. അവർ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്, അടയാളമായിട്ട് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളെയും ചേർത്ത് വേണം വർഗീയതക്കെതിരായിട്ട് പൊരുതാൻ. വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്താരാണ് എന്ന് ചോദിച്ചാൽ വിശ്വാസികൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യങ്കാളിയുടെയും എല്ലാം നവോത്ഥാന മുദ്രാവാക്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവേശം കൊണ്ട് മുമ്പോട്ടേക്ക് വന്ന അന്നത്തെ ദേശീയ പ്രസ്ഥാനവും തുടർന്ന് കമ്മ്യൂണിസ്റ്റുകാരുമെല്ലാം രൂപപ്പെടുത്തി വളർത്തിയെടുത്തൊരു സാംസ്കാരിക അവബോധ പശ്ചാത്തലം കേരളത്തിലുണ്ട്. അതിനെ തകർച്ച നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും നമ്മൾ നേരിടണം. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. സ്ത്രീ വിരുദ്ധതയുടെ അടിസ്ഥാനം ഈ ഫ്യൂഡൽ സമൂഹത്തിൻ്റെ ജീർണതയിൽ തന്നെയാണ്. പുരുഷ മേധാവിത്വപരമായൊരു സമൂഹമാണ് ഇന്ത്യ. അതിൻ്റെ കൂടപ്പുറപ്പാണ് സ്ത്രീ വിരുദ്ധത. അപ്പോൾ അത് എല്ലായിടങ്ങളിലും തെറ്റായ പ്രവണതകൾ സ്ത്രീകൾക്ക് നേരെ, കുട്ടികൾക്ക് നേരെ ഉൾപ്പെടെ ഉണ്ടാവുന്നുണ്ട് എന്നത് സത്യമാണ്. ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ചില കാര്യങ്ങൾ സിനിമാ മേഖലയിലുള്ളതിനെപ്പറ്റി പറഞ്ഞു. സിനിമാ മേഖലയിൽ ഇപ്പോൾ പറഞ്ഞ പറഞ്ഞതൊന്നും തെറ്റാന്ന് പറയാൻ പറ്റില്ല. പല രീതിയിലുള്ള സമത്വമില്ലായ്മയുമുണ്ട്. ഞാനിപ്പോൾ അത്രയേ പറയുന്നുള്ളൂ. സ്ത്രീകളുടെ സമത്വം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും കൊല്ലായിട്ടും ആ സമത്വത്തെപ്പറ്റി പറയാൻ തന്നെ സാധിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും അവിടെയെല്ലാം കയറി ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടുള്ള സ്ത്രീ വിരുദ്ധതയും പുരുഷ മേധാവിത്വവും തന്നെയാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഒരു മാനസിക അവബോധം വേണം. നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും ഇവിടെ പുതിയതല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അത് ഈ മുതലാളിത്തവൽക്കരണം നടക്കുകയും ചെയ്തില്ല, ജനാധിപത്യവൽക്കരണം നടന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ മേലെയാണ് മുതലാളിത്തം കെട്ടിപ്പൊക്കിയത്. ആ ഒരു അബദ്ധം നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്കറിയാലോ, കേരളത്തിലെ ജന്മിമാർ വെച്ച് കാണല്, കങ്കാണി, നൂരി, മുക്കാല്, വാശി, വണ്ണാത്തി മാറ്റിമുടക്കല്, കല്ലും തോലും വെച്ച് കെട്ടല്, alappuzha ഉൾപ്പെടെയുള്ള കൂലിയാൻ ഉൾപ്പെടെയുള്ള എത്രയെത്ര അക്രമ പിരിവുകൾക്ക് ഈ പാവപ്പെട്ട മനുഷ്യൻ കുടിയാൻ കുടിയാൻ്റെ ഒപ്പമുള്ള ഓരോരുത്തരും വിധേയപ്പെട്ടിട്ടുണ്ട്. ഇത് പൊതുവായത്. അതിനു പുറമെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന പെണ്ണ്, പിന്നോക്ക സമുദായക്കാരൻ, അതുപോലെ തന്നെ അവർണർ, ഇനി അവർണരല്ലെങ്കിൽ പോലും ജന്മി അല്ലാത്തവർ, ഒന്നാമത്തെ ദിവസം താമസിക്കേണ്ടത് ജന്മിയുടെ വീട്ടിലാണ്.
മനസ്സിലായോ? ഇത് അത്രയൊന്നും കൊല്ലായിട്ടില്ല അവസാനിച്ചിട്ട്. കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടത്തിയ അതിശക്തിയായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് മലബാർ മേഖലയിലുണ്ടായിരുന്ന ഈ സിസ്റ്റം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞത്. കല്യാണം കഴിച്ച് വരനും വരം വധുവും കൂടി വരിക, വധു ജന്മീൻ്റെ വീട്ടിൽ പോവുക, വരൻ വരൻ്റെ വീട്ടിൽ പോവുക. ഒന്നാമത്തെ ദിവസം അതൊരവകാശമായിരുന്നു. അത് നിഷേധിച്ചാൽ കണ്ണു കുത്തി പൊട്ടിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ ഈ മലബാറിൽ. ഏതെങ്കിലും സ്ത്രീ വിസമ്മതിച്ചാൽ അതിനെതിരായിട്ട് ചിലപ്പോൾ കൊല്ലാനുള്ള അവകാശമുണ്ട്. വശായി കുണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു കൊല്ലിയുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് തള്ളി തള്ളി താഴ്ത്തി കിട്ടുകയാണ്. ഇതെല്ലാം ഭൂപ്രഭുത്വത്തിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വന്നതാണ്, ജന്മിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നതാണ്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും ഉണ്ടായതാണ്. അതിനെതിരായി കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നവോത്ഥാന പ്രസ്ഥാനവും എല്ലാം നടത്തിയ പോരാട്ടത്തിൽ നിന്നാണ് അതിൽ നിന്ന് ജനങ്ങൾ മോചിച്ചത്. ഇന്ന് കല്യാണം കഴിച്ചാൽ നേരെ വീട്ടിലേക്ക് പോകാൻ ഉണ്ടാക്കും. മുമ്പങ്ങനെ പോകാനായിട്ടുണ്ടായിരുന്നില്ല. അത്രയൊന്നും കൊല്ലല്ല ഞാൻ പറയുന്നത്. ഇമാതിരി ജീർണമായ എന്തൊക്കെ മനുഷ്യന് ഓർമ്മിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെ അന്ധവിശ്വാസജടിതമായ തെറ്റായ ആചാരങ്ങൾ ജന്മിമാർക്ക് വേണ്ടി, ഭൂവുടമകൾക്ക് വേണ്ടി, യജമാനന്മാർക്ക് വേണ്ടി ഈ കേരളം ഉൾപ്പെടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ദൈവനിശ്ചയമാണെന്നാണ് വരുത്തി തീർത്തത്. വിശ്വാസത്തെ അതിനു കൂടി വേണ്ടിയാണ് ഉപയോഗിച്ചത്, വ്യഭിചാരത്തിന്. ഇമ്മാതിരിയുള്ള നിരവധി കടമ്പകൾ കടന്നിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ഇവിടെ ആധുനിക രീതിയിൽ വരുമ്പോൾ പുതിയ തരത്തിലാണ്. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭാഗം അത് പച്ചയായിട്ടാണ്. ഇതതിനേക്കാളും ഗുരുതരമാണ്, പക്ഷേ പച്ചയായിട്ടല്ല. തെറ്റായ ഒരു പ്രവണതക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കൂട്ടു നിൽക്കാനാവില്ല ആരായാലും. ആര് എന്നുള്ളത് എക്സ് ഓർ വൈ പ്രശ്നമല്ല. തെറ്റായ ഏത് പ്രവണതയെയും നമുക്ക് നിൽക്കാനാവണം. ഗവൺമെന്റിന് ആ നിലപാടാണ്. സമത്വം എന്നത് സ്ത്രീക്കും അതുപോലെ തന്നെ പുരുഷനും തുല്യമായിരിക്കണം. അവരുടെ വേതനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിൽ ഇത് വേണം, എല്ലാ അർത്ഥത്തിലും വേണം. തൊഴിലിടങ്ങൾ സൗഹാർദ്ദപരമായ രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യപരമായ രീതിയിൽ ജീവിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന പശ്ചാത്തലം പോകണം. അവിടെ എന്ത് സൗകര്യമാണോ ഇല്ലാതിരുന്നത് ഉണ്ടാക്കണം. ഈ ഗവൺമെന്റ് പ്രതിബദ്ധതയോടുകൂടിയാണ് സ്ത്രീലിംഗ പദവിയും അതിൻ്റെ ഭാഗമായിട്ടുള്ള തുല്യതയും ഉൾപ്പെടെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്കതിലൊന്നും ഒരു തരത്തിലുള്ള വിഷമവുമില്ല. ചില കാര്യങ്ങളുണ്ടാവും, ചില ആളുകൾ വെളിപ്പെടുത്തും, വെളിപ്പെടുത്തട്ടെ. അപ്പോൾ ചില ആൾക്ക് രാജിവെക്കേണ്ടി വരും, രാജിവെക്കും. ഇപ്പൊ രഞ്ജിത്ത് രാജിവെച്ചിട്ടുണ്ട്, തെളിയിക്കുമെന്ന് പറഞ്ഞിട്ട് നോക്കാം.
സിദ്ദിഖ് രാജിവെച്ചിട്ടുണ്ട്. ആ കുട്ടി പറയുന്നത് ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കേട്ടു, ഇത് പണ്ടേ പുറത്താക്കേണ്ടതായിരുന്നു എന്നാണ്. എന്നിട്ട് നിങ്ങൾ അപേക്ഷ ആക്ഷേപം കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് പ്രയാസമുണ്ട്, നോക്കിയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇതിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ക്രിമിനലാണെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാനിതിനകത്ത് ഓരോ ഓരോരുത്തരെ പറ്റി പറയില്ല. ഇത് പൊതുസമൂഹത്തിൻ്റെ ജീർണതയുടെ ഭാഗമായി തൊഴിലിടങ്ങളിൽ ഉൾപ്പെടെ സിനിമാ മേഖലയിൽ ഉൾപ്പെടെ സ്ത്രീവിരുദ്ധത പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ബാധ്യതയുണ്ട്, ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. അതിന് ശക്തിയായ രീതിയിൽ തന്നെ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന നിലപാട് തന്നെ സ്വീകരിക്കും. ശക്തി തിയേറ്റേഴ്സിൻ്റെ അവാർഡ് ദാന പരിപാടിയാണ് ഇത് എന്നുള്ളതുകൊണ്ട്, സാംസ്കാരിക മേഖലയിലുള്ളവരെയാണ് നമ്മൾ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വേദിയിൽ ഈ ഒരു രീതിയിലുള്ള ഗൗരവതരമായ ചർച്ച വേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വരുമ്പോൾ പത്രക്കാർ വന്ന് വഴിക്ക് പിടിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു ഇവിടെ പൊതുയോഗത്തിൽ പറയാം, പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം, പിന്നെ ഇനി നിൽക്കേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഒന്നും വളച്ചു കെട്ടാനില്ല, ഒന്നും മറച്ചു വെക്കാനില്ല. ഏത് റിപ്പോർട്ടായാലും കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണോ നടപ്പിലാക്കണമെന്ന് പറയുന്നത് അത് മുഴുവൻ നടപ്പിലാക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യം തയ്യാറാണ് എന്ന് അതിൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മിനിഞ്ഞാന്ന് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ മുഴുവൻ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് അതാ വേണ്ടത്, അത് രാഷ്ട്രീയമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയത്തെയും ഈ സാംസ്കാരിക മേഖലകളുടെ ജീർണതയെയും ഒപ്പം എതിർത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അബുദാബി ശക്തി അവാർഡ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ആ അവാർഡ് ജേതാക്കളെ എല്ലാ അർത്ഥത്തിലും അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ എല്ലാം പതിനഞ്ച് പതിനാറ് പ്രമുഖരായ വ്യക്തിത്വങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവർ സ്വാഭാവികമായും സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്ന അതിപ്രശസ്തരായിട്ടുള്ള ആളുകളാണ്. ഓരോരുത്തരായിട്ട് പറയാതെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പുരസ്കാര സമർപ്പണം നടത്തുന്നതായി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഞാൻ ഇഞ്ഞ് വാ.
അവരാ ഫോണിൽ
വാ വാ. പറ, പറ, പറ.
അടുത്തതായി വേദിയിൽ അവാർഡ് സമർപ്പണമാണ്. അതിനുവേണ്ടി ഫലകം കൊടുക്കുന്നതിനായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ ഗോവിന്ദൻ മാസ്റ്ററെയും ക്യാഷ് അവാർഡ് കൊടുക്കുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ saji cherian അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി ശക്തി ടി കെ രാമകൃഷ്ണൻ പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ശ്രീ ഷാജി എൻ കരുൺ സഖ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വിശിഷ്യ ചലച്ചിത്ര രംഗത്തിനാണ് അവാർഡ്. അടുത്തതായി ശക്തി എരുമേലി പുരസ്കാരമാണ്. ഇതര സാഹിത്യത്തിനുള്ള അവാർഡാണിത്. ഇതിനുവേണ്ടി ശ്രീ പി പി ബാലചന്ദ്രൻ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എ കെ ജിയും ഷേക്സ്പിയറും എന്ന ഗ്രന്ഥത്തിനാണ് അവാർഡ്.
അവിടെ
അടുത്തതായി നിരൂപണത്തിനുള്ള അവാർഡാണ് ശക്തി തായാട്ട് പുരസ്കാരം. അതിനായി എൻ കെ ഹരികുമാർ, ഗ്രന്ഥം അക്ഷരജാലകം, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ശക്തി തായാട്ട് പുരസ്കാരം ഒരാൾ കൂടിയുണ്ട്. ആർ വി എം ദിവാകരൻ, കാത്തു നിൽക്കുന്നു കാലം എന്ന ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ സഹായിക്കും.
അടുത്തതായി വിജ്ഞാന സാഹിത്യത്തിനുള്ള അവാർഡുകളാണ്. ആദ്യമായി മീനമ്പലം സന്തോഷ്, വേദി ജനകീയ നാടകം രംഗാനുഭവ പഠനം എന്ന ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വിജ്ഞാന സാഹിത്യത്തിൽ ഒരു അവാർഡ് കൂടിയുണ്ട്. പ്രൊഫസർ വി കാർത്തികേയൻ നായർ, ചരിത്ര പഠനവും സമൂഹവും എന്ന ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ബാലസാഹിത്യത്തിലുള്ള അവാർഡുകളാണ്. ആദ്യമായി ദിവാകരൻ വിഷ്ണുമംഗലം, വെള്ള ബലൂൺ എന്ന ഗ്രന്ഥത്തിനാണ് അവാർഡ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനി വന്നാൽ
ബാലസാഹിത്യത്തിൽ ഒരു അവാർഡ് കൂടിയുണ്ട്. ഡോക്ടർ രതീഷ് കാളിയാടൻ, ഗ്രന്ഥം കുട്ടിക്കൂട്ടം ഉഷാറാണ്, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി കഥയ്ക്കുള്ള പുരസ്കാരങ്ങളാണ്. ശ്രീമതി ഗ്രേസി, ഗ്രേസിയുടെ കുറുങ്കഥകൾ എന്ന ഗ്രന്ഥത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു.
വന്നിട്ടില്ല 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 വന്നിട്ടില്ല.
പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ പ്രഭാവർമ്മ സാർ ഏറ്റുവാങ്ങുന്നു. അടുത്തതായി കഥയ്ക്ക് ഒരു അവാർഡ് കൂടിയുണ്ട്. ശ്രീമതി മഞ്ജു വൈഖരി ബോധിതാവ എന്ന ഗ്രന്ഥത്തിനാണ് അവാർഡ്, ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് കവിതയ്ക്കുള്ള അവാർഡാണ്. കവിതയ്ക്കുള്ള അവാർഡ് നേടിയിരിക്കുന്നത് ശ്രീകാന്ത് താമരശ്ശേരി. കവിത കടൽ കടന്ന കറിവേപ്പുകൾ. അദ്ദേഹം യു കെയിലായിരുന്ന കാരണം അദ്ദേഹത്തിൻ്റെ അമ്മയാണ് വന്നിരിക്കുന്നത്. അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു അവാർഡ് സ്വീകരിക്കുന്നതിനായി. അടുത്തത് നോവലുകൾക്കുള്ള അവാർഡുകളാണ്. ആദ്യമായി ജാനമ്മ കുഞ്ഞുണ്ണി പറയാതെ പോയത് എന്ന ഗ്രന്ഥത്തിന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് നാടകമാണ്. ആദ്യമായി കാളിദാസ് പുതുമന നാടക പഞ്ചകം എന്ന ഗ്രന്ഥത്തിന് അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നു. നാടകത്തിൽ ഒരു അവാർഡ് കൂടിയുണ്ട്. ശ്രീ ഗിരീഷ് കളത്തിൽ ഒച്ചയും കാഴ്ചയും, അദ്ദേഹത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് പ്രത്യേക പുരസ്കാരങ്ങളാണ്. ശ്രീ പി പി അബൂബക്കർ ദേശാഭിമാനിയുടെ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്. അടുത്തതായി ഒരു അവാർഡ് കൂടിയുണ്ട്, പ്രത്യേക പുരസ്കാരം സി ആർ പ്രസാദ് ഉപ്പുകൾ എന്ന കവിതാ സമാഹാരത്തിന്.
കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
ഇതോടുകൂടി അവാർഡ് സമർപ്പണ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി വേദിയിലേക്ക് ശ്രീ saji cherian അവർകളെ ക്ഷണിച്ചുകൊള്ളുകയാണ്. അതിനു മുമ്പായി ഒരു പ്രത്യേക ചടങ്ങുണ്ട്. നമ്മുടെ ശക്തി തിയേറ്റേഴ്സ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകുന്നുണ്ട്, രണ്ട് വീടുകൾ വെക്കാൻ വയനാട് ദുരന്തത്തിന് വേണ്ടി. ഈ തുകയുടെ ചെക്ക് ആദ്യത്തെ ഗഡു പത്ത് ലക്ഷം രൂപ ശക്തിയുടെ അംഗ അംഗങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ശ്രീ saji cherian അവർകളെ ആശംസാ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
അല്ല, അത് പറയാം. ആളുടെ പേര് പറയാം. എൻ വി മോഹനൻ, മറ്റാ പേരില്ലേ?
ശക്തിയുടെ പ്രതിനിധികളായ ശക്തിയുടെ മുൻ president N V Mohanan, joint secretary Nikesh, treasurer Rajeev Mahe അടക്കമുള്ളവർ, ബിന്ദു നഹ, സുമ വിപിൻ, ഷാഫി, വേണു, ഹാരിസ്, രജിത് കൃഷ്ണകുമാർ, മനോജ് ശങ്കർ, ഇനി ആരുടെയെങ്കിലും പേര് വിട്ടിട്ടുള്ളവർ ക്ഷമിക്കുക. എല്ലാവരും ശക്തി അംഗങ്ങൾ ദയവായി സ്റ്റേജിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് ഞാൻ മാറ്റിയായിരുന്നു.
ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ Shri P Karunakaran ex M P ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വർത്തമാനകാലത്തെ സാമൂഹ്യ അന്തരീക്ഷത്തെയും സാംസ്കാരിക മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഏറ്റവും സമകാലികമായ സാഹചര്യം വിശദീകരിച്ച് ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം ബഹുമാന്യ ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നാട്ടുകാരൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ എൻ പ്രഭാവർമ്മ, പ്രമുഖനായ ഇന്ത്യൻ സിനിമയ്ക്കും ലോക സിനിമയ്ക്കും ഒരുപാട് സംഭാവന ചെയ്ത ഏറ്റവും ബഹുമാന്യനായ ഷാജി എൻ കരുൺ സാറ്, വേദിയിലുള്ള മറ്റ് അവാർഡ് ജേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ ശക്തി പുരസ്കാരങ്ങളാണ് പ്രിയപ്പെട്ട ഗോവിന്ദ മാഷിന് കൈമാറിയത്. പ്രവാസ സംഘടനകൾ ഏർപ്പെടുത്തുന്ന ഏറ്റവും പ്രമുഖമായ സാഹിത്യ പുരസ്കാരങ്ങളാണ് അബുദാബി ശക്തി പുരസ്കാരം. ഇവിടെ പറഞ്ഞതുപോലെ പതിനാറ് ആളുകൾക്കാണ് പുരസ്കാരം നൽകിയത്. അതിൽ ഷാജി സാറടക്കം വളരെ പ്രമുഖന്മാരായ എല്ലാ വ്യക്തിത്വങ്ങളും ഈ വേദിയിലുണ്ട്. അവരെക്കുറിച്ചെല്ലാം പ്രഭാകരൻ ചേട്ടൻ ഇവിടെ വിശദീകരിക്കുന്നതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രവാസത്തിൻ്റെ ഒരു നീണ്ട ചരിത്രമാണ് കേരളത്തിലുള്ളത്. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ ഇന്ത്യയിലുള്ള വാതിലായി.
അങ്ങനെ പല ഘട്ടങ്ങളായി നടന്ന കുടിയേറ്റ പരമ്പരകളിലൂടെ പ്രവാസികളായി മാറിയ മലയാളി സമൂഹം തങ്ങളുടെ സമ്പാദ്യങ്ങൾ നാട്ടിലേക്ക് അയക്കുകയും അങ്ങനെ കേരളത്തിലെ സാമൂഹ്യമായും സാമ്പത്തികമായും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ ഐക്യമേറെ പ്രസിദ്ധമാണ്. അങ്ങനെയാണ് pravasi സംഘടനകൾ തന്നെ രൂപം കൊള്ളുന്നത്. മറ്റൊരു ദേശക്കാർക്കും അവകാശപ്പെടാനാവാത്ത സംഘബോധമാണ് pravasi മലയാളികൾക്കിടയിൽ നിലകൊള്ളുന്നത്. മലയാളികളുടെ സ്വത്വബോധത്തിൽ അലിഞ്ഞുചേർന്നവയാണ് കലയും സംസ്കാരവും ജീവകാരുണ്യവുമൊക്കെ. സംഘടനകളുടെ പിൻബലത്തിൽ പ്രവാസികൾ ഏതൊ ഇതൊക്കെ തന്നെ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രാവർത്തികമാക്കുകയാണ്. സാംസ്കാരിക വകുപ്പിന്റെ malayalam മിഷന്റെ നേതൃത്വത്തിൽ pravasi മലയാളി കുട്ടികളെ malayalam പഠിപ്പിക്കുന്നതിൽ അവിടങ്ങളിലെ സംഘടനകൾ കാണിക്കുന്ന ആത്മാർത്ഥതയും നിസ്വാർത്ഥ സേവനവും നേരിട്ട് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എവിടെ പോയാലും എത്ര വളർന്നാലും വേര് നമ്മുടെ malayalam മണ്ണിൽ ഉറപ്പിച്ചു നിർത്താനുള്ള മലയാളികളുടെ ആഗ്രഹമാണ് അതിന് കാരണം. malayalam മിഷന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് യു എ ഇയിലാണ്. അതിലൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് അബുദാബി. അവിടുത്തെ നമ്മുടെ സഹോദരങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഒരു ഡോളർ വയനാടിന് എന്ന ഒരു പദ്ധതി സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമായി നമ്മുടെ malayalam മിഷൻ അവിടെ ഏർപ്പെടുത്തി. ലക്ഷക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴും ഇവിടെ ഗോവിന്ദമാഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ആസൂത്രിതമായ വർഗീയ വംശീയ ധ്രുവീകരണം നടക്കുകയാണ്. അതിനെതിരെ ശബ്ദിക്കേണ്ടത് എഴുത്തുകാരും കലാകാരന്മാരുമാണ്. ജനങ്ങളെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ അവരെ ഭിന്നിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഭരണത്തിന്റെ സമസ്ത മേഖലകളിലും അപക്വമായ തീരുമാനങ്ങൾ അവർ കൊണ്ടുവരുന്നു. തങ്ങളുടെ ആശയങ്ങളുമായി വിയോജിക്കുന്നവരെ അവരെ വല്ലാതെ പ്രലോഭിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. രണ്ടിനും വഴങ്ങിയില്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുന്നു. പലതരത്തിലുള്ള അസഹിഷ്ണുതയാണ് നാം ഇന്ന് കാണുന്നത്. ഒരു പുസ്തകം എഴുതിയാൽ അല്ലെങ്കിൽ നിലവിലുള്ള ഒന്നിനെ എതിരായിട്ടൊരാൾ സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അസഹിഷ്ണുതയാണ് ഇന്ത്യയിലെ ഭരണവർഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് കൂടുതലായി വർദ്ധിച്ചു വരികയാണ്. അത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. ഇക്കാലത്ത് ആർക്കു വേണ്ടിയാണോ എഴുതേണ്ടതെന്ന് എഴുത്തുകാരന് തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയാണ്. പ്രതിരോധം വാക്കുകളിലൂടെ, നാടകമായാലും സിനിമയായാലും ഇതിലൂടെയൊക്കെ പ്രതിരോധത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു വരണം. അതിന് ഇത്തരം കൂട്ടായ്മകൾ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളിൽ കടക്കുന്നില്ല. ഇന്ന് വർത്തമാനകാലത്തെ കേരളത്തിലെ സാംസ്കാരിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി തന്നെ പാർട്ടിയുടെ നിലപാടും ഗവൺമെന്റിന്റെ നിലപാടും വിശദീകരിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ നവോത്ഥാന പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനം, ഇടതുപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ ഗവൺമെന്റുകൾ നടപ്പാക്കിയിട്ടുള്ള നിലപാടുകൾ, നയങ്ങൾ ഈ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം ഇന്ന് വലിയ രൂപത്തിൽ മാറുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു തുടർഭരണത്തിലൂടെ ഇത് സംസ്ഥാനത്ത് ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി പരിശ്രമിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും വിദേശ മലയാളികളുടെ പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് പ്രവർത്തനം ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിക്കുക. ഇവിടെ അവാർഡ് ജേതാക്കളായി വന്നിട്ടുള്ള ഓരോരുത്തരെ പറ്റിയും ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അതിൽ ഷാജി സാറിനെ പറ്റി ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹം കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനായി വന്നു. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയ്ക്ക്, ലോക സിനിമയ്ക്ക് ഇത്രമാത്രം മഹത്വ മഹത്വത്തോടുകൂടി ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഒരു വിശ്വോത്തരനായ ഒരു കലാകാരനെ മറ്റൊരിടത്ത് കാണാൻ കഴിയില്ല. അതാണ് ഷാജി എൻ കരുൺ സാർ. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അവാർഡ് നിങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്നത് ഏറ്റവും ഉചിതമായ തീരുമാനമാണ്. അബുദാബി പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ ഇതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ ബഹുമാന്യായ കണാ കണാരേട്ടൻ കണാരേട്ടനെ പറ്റി നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ എ കെ ജി സുശീല ഗോപാലിൻ്റെ മകളുടെ ഭർത്താവാണ്, alappuzha യുടെ പുത്രനാണ്. കണാരേട്ടനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം alappuzha ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയത്തിൽ എന്നും ഒരു വിളക്ക് പോലെ, വിഗ്രഹം പോലെ സൂക്ഷിക്കുന്ന മുഹമ്മയിലെ നമ്മുടെ തേരാളികളായ നേതാക്കന്മാരുടെ കുടുംബാംഗമാണ്. അപ്പൊ കണാരേട്ടനെ പോലൊരാൾ ചെയർമാനായ ഒരു കമ്മിറ്റിക്ക് രണ്ടാമതൊരാളെ ആലോചിക്കാൻ കഴിയില്ല. അത് തീർച്ചയായിട്ടും ഷാജി എൻ കരുണെ തന്നെ തീരുമാനിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഓരോരുത്തരും, ഇവരുടെയൊക്കെ പേര് പറയുന്നില്ല, ഈ അവാർഡ് മേടിച്ചിട്ടുള്ളവരെല്ലാം വളരെ പ്രഗത്ഭരാണ്. ഓരോ രംഗത്തും ഓരോ സാഹിത്യ മേഖലയിൽ വളരെ പ്രഗത്ഭരാണ്. ഈ സെലക്ഷൻ കമ്മിറ്റി അത് വളരെ അഭിനന്ദനാർഹമായ ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ്. ഒരു പരാതിക്ക് ഇടവരാത്ത ഏറ്റവും ഉത്തമന്മാരായ ആളുകളെ മുഴുവൻ നിങ്ങൾ സെലക്ട് ചെയ്തു എന്നതുകൊണ്ട് സെലക്ഷൻ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കൂടുതലായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പത്ത് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഇപ്പോൾ ഈ ശക്തി നൽകിയിട്ടുള്ളത്. ആ പത്ത് ലക്ഷം രൂപ നൽകിയുള്ള സ്നേഹം സർക്കാരിന് വേണ്ടി അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസയും നേരുന്നു. നന്ദി, നമസ്കാരം.
ഹലോ, അടുത്തതായി വേദിയിൽ അവാർഡ് കൃതികൾ പരിചയപ്പെടുത്തുന്നതിനായി ശ്രീ എൻ പ്രഭാവർമ്മ, പ്രശസ്ത കവിയും അബുദാബി ശക്തി അവാർഡ് കമ്മിറ്റി അംഗത്തെയും ക്ഷണിക്കുന്നു.
വേദിയിലുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ saji cherian, സൗ പി കരുണാകരനടക്കം വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ, ഹൃദ്യമായ, അഭിമാനകരമായ ഒരു സന്ദർഭമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ വേദിയിലെത്തുക എന്നുള്ളത്. നിരവധി വർഷങ്ങൾക്ക് മുമ്പ് അബുദാബി ശക്തി തിയേറ്റേഴ്സ് സാഹിത്യത്തിന് പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ ആദ്യ പുരസ്കാരം തന്നെ ഏറ്റുവാങ്ങാൻ ഉള്ള സന്ദർഭം ഉണ്ടായത് എനിക്കാണ് എന്നുള്ള അഭിമാനം കൂടി ഞാനിപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ആ ഘട്ടത്തിൽ അബുദാബി സന്ദർശിക്കാനും അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ വേദിയിൽ സാഹിത്യ ചിന്തകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നിൽക്കാനുമൊക്കെ കഴിഞ്ഞു. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ പി പി ബാലേന്ദ്രൻ, ബാലേന്ദ്രൻ വാഷിങ്ടൺ പോസ്റ്റിൻ്റെയൊക്കെ റിപ്പോർട്ടറാണ്, വിഖ്യാത ഇംഗ്ലീഷ് ജേർണലിസ്റ്റാണ്. അദ്ദേഹം malayalam ത്തിലും അതേപോലെ തന്നെ എഴുതുന്നു. ആ ശ്രീ ബാലേന്ദ്രനും അവാർഡിന് അർഹനാകുന്ന വേദിയിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത് എന്നത് വീണ്ടും എൻ്റെ അഭിമാനത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു എന്നുകൂടി പറയട്ടെ. അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ വേദിയിൽ നിൽക്കുമ്പോൾ, അതിൻ്റെ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പ്രധാനമായും മൂന്ന് മഹത് വ്യക്തിത്വങ്ങളുടെ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒന്ന്, അബുദാബി ശക്തിയുടെ മാത്രമല്ല, സമസ്ത സാംസ്കാരിക സംരംഭങ്ങളുടെയും പിന്നിൽ വലിയൊരു പ്രചോദന കേന്ദ്രമായി നിന്നിരുന്ന അഭിവന്ദ്യനായ ടി കെ, ആ ടി കെയുടെ പേരിലുള്ള പുരസ്കാരം ഇവിടെ സമർപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, മൗലികമായ ചിന്തയുടെ തെളിവെളിച്ചം കൊണ്ട് നമ്മുടെ സർഗാത്മക നിരൂപണത്തിന് പുതിയ മാനങ്ങൾ നൽകിയ തായാട്ട് ശങ്കരൻ, സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപോലെ ശ്രദ്ധിച്ച, സാമൂഹിക വിമർശന രംഗത്ത് കൂടി ശ്രദ്ധിച്ച തായാട്ട് ശങ്കരൻ്റെ ഓർമ്മകൾക്ക് പ്രണാമം അർപ്പിക്കേണ്ടതുണ്ട്.